ഇന്ത്യയിലും എയർ ടാക്സി വരാൻ പോകുന്നു. ഇത് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചില കാഴ്ചപ്പാടുണ്ട്, ചില നിർണായകമായ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. എപ്പോ ഈ ടാക്സി ഇന്ത്യയിൽ തുടങ്ങുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടാകും, ഉറപ്പ് തന്നെയാണ്. കാരണം ഈ ലോകരാജ്യത്തിൻ്റെ മുന്നിൽ തലയെടുപ്പോടെ ഭാരതം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രധാനമന്ത്രിയാണ് modi എന്നുള്ളത് കൊണ്ട് തന്നെ ഈ എയർ ടാക്സി എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിൽ വരും എന്ന് modi പറയുമ്പോൾ അതിനെ നമുക്ക് അതേ അർത്ഥത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. മാത്രമല്ല നമുക്കത് ആഗ്രഹം തന്നെയാണ്. നമ്മളൊരു ഭാരതീയൻ എന്നുള്ള നിലയിൽ ഭാരതത്തിൽ എയർ ടാക്സി വരിക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡ് ടാക്സികളുണ്ട്, റോഡ് ടാക്സികൾ ധാരാളമുണ്ട്, ഓട്ടോറിക്ഷ ടാക്സി ഉണ്ട്, കാർ ടാക്സി ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ എയർ ടാക്സി വരിക എന്ന് പറഞ്ഞാൽ അത് വല്ലാതെ ഇതാണ്. ഇപ്പോൾ വളരെ ദീർഘദൂര പിന്നെ ടാക്സികളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ഈ ഹെലികോപ്റ്റർ എടുത്ത് ഹെലികോപ്റ്ററിൽ പോവുക എന്നുള്ളതാണ്. അത് വളരെ ദൂര സ്ഥലം, ഒരു സ്ഥലത്ത് നിന്ന് വളരെ ദൂര സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ എയർ ടാക്സി വരുമ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ചെറിയ ഡ്രോണുകളായിട്ടോ അല്ലെങ്കിൽ ചെറിയ പിന്നെ ഹെലികോപ്റ്ററിൻ്റെ ചെറിയ രൂപങ്ങളോ അങ്ങനെ ഡ്രോൺ രൂപങ്ങളിൽ തന്നെ ഉണ്ടാകാൻ പുതിയ ആധുനിക പറക്കാനുള്ള ആധുനികമായ സംവിധാനമായിരിക്കും വരുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും അത്തരം എയർ ടാക്സികൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇന്ത്യയിലും എയർ ടാക്സി വരും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഒരു വലിയ വിപ്ലവം അല്ലെങ്കിൽ ഒരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും അങ്ങനെ എയർ ടാക്സി ഇന്ത്യയിൽ വരുന്നെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വീടുകളിൽ രണ്ട് മൂന്നും നാലും അഞ്ചും കാറൊക്കെ എടുത്തിട്ടിരിക്കുന്നത് വെറും ഉപയോഗമില്ലാത്തതായി മാറും. കാരണം അതിന് ഇന്ധനം അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ ആ നാല് അംഗങ്ങളുണ്ടെങ്കിൽ അഞ്ച് കാറാണ് പലയിടത്തും പല വീടുകളിലുള്ളത്. ഇനി ഇതെല്ലാം വല്ല പയർ പടർത്തി അങ്ങനെ വീട്ടിൻ്റെ മുറ്റത്തിട്ടിട്ട് പയർ പടർത്താനോ പടവലങ്ങ പടർത്താനോ ഒക്കെ കഴിയൂ. കാരണം വീട്ടിലേക്ക്, വീട്ടിലെ ടെറസിൽ നിന്നും മറ്റൊരു വീട്ടിലെ ടെറസിലേക്കും അല്ലെങ്കിൽ ഓഫീസിൻ്റെ ടെറസിലേക്കും വീട്ടിൽ നിന്നും അടുത്ത ഓഫീസിൻ്റെ ടെറസിലേക്ക് എയർ ടാക്സി വിളിച്ചു പോകുന്ന, എയർ ടാക്സി വരുന്ന സംവിധാനം വരുന്നു. എന്തൊരു വലിയ മാറ്റമായിരിക്കും രാജ്യത്ത് വരാൻ പോകുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന വലിയൊരു സമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹം അത് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചത്. ചുമ്മാ വന്നിട്ട് മാധ്യമപ്രവർത്തകർ പറഞ്ഞല്ല, വലിയൊരു പ്രമുഖന്മാരായ ആൾക്കാരുടെ ഒരു ഇന്റർനാഷണൽ സമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം Asia Pacific Civil Aviation Organisation നടത്തിയ ഏഷ്യ പസഫിക് മന്ത്രിതല സമ്മേളനത്തിലാണ്, ചെറിയ കാര്യമൊന്നുമല്ല, Asia Pacific Civil Aviation Organisation സംഘടിപ്പിച്ച ഏഷ്യ പസഫിക് മന്ത്രിതല സമ്മേളനം, ആ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ വെച്ച മന്ത്രിതല സമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹം ഇന്ത്യ എയർ ടാക്സി വരാൻ പോകുന്നു എന്ന് പറഞ്ഞത്. മാത്രമല്ല അതിൻ്റെ കൂടെ അപ്പം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പറയുന്നുണ്ട്. ഒരു ഒരു ഇന്റർനാഷണൽ ബുദ്ധിസ്റ്റ് സർക്കുലേഷൻ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ ഇന്ത്യ ഏഷ്യയിലെ ബുദ്ധിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു വല്ലാത്ത ടൂറിസ്റ്റ് കേന്ദ്രം, ഒരു വിജ്ഞാന കേന്ദ്രം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമവും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇന്റർനാഷണൽ ബുദ്ധിസ്റ്റ് പിന്നെ സർക്കുലേഷൻ സർക്യൂട്ട് സർക്കുലേഷൻ സർക്യൂട്ട് ഉണ്ടാക്കാനുള്ള ഐഡിയ ഉണ്ടെന്ന് അദ്ദേഹം ഈ സമ്മേളനത്തിൽ വെച്ച് modi പറയുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹം ഈ സമ്മേളനത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇന്ത്യയിലെ എയർ പൈലറ്റുമാരിൽ പതിനഞ്ച് ശതമാനവും സ്ത്രീകളാണ്. ലോകത്തിന്റെ ഒരു രാജ്യത്തും അവരുടെ എയർ പൈലറ്റുമാരിൽ പതിനഞ്ച് ശതമാനം സ്ത്രീകളെ പിന്നെ പങ്കെടുപ്പിച്ചിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെയും ഇന്ത്യ മുന്നിൽ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ള ഭരണാധികാരി തന്നെയാണ് modi. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ ഈ നിങ്ങളുടെ മുന്നിൽ വന്ന് മോദിയെക്കുറിച്ച്, മോദിയുടെ പരിഷ്കാരങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒരു ഒരു പ്രത്യേക പാർട്ടിയോടോ ഉള്ള പ്രത്യേക സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. കാരണം രാജ്യത്തെ, നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത്. മറ്റെല്ലാത്തിനേക്കാളും ഉപരി, ഏത് പ്രത്യയശാസ്ത്രത്തിനേക്കാളും ഉപരി നമ്മുടെ രാജ്യമാണ്, നമ്മുടെ മാതൃരാജ്യമാണ് ഏറ്റവും വലുത്. അതിനെ സംരക്ഷിക്കാൻ ഒരു ഒരു പിതാവിനെ പോലെ, ഒരു അമ്മയെ പോലെ രണ്ട് കൈയും പിന്നെ കോർത്ത് പിടിച്ച് ആ ഭാരതത്തെ സംരക്ഷിക്കാനുള്ള ശേഷി ഇപ്പോൾ മോദിക്കുണ്ട് എന്നുകൊണ്ട് തന്നെ. മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് ഞാൻ മോദിയെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു. കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് modi ഇതാ സൗജന്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നു. നോക്കുക, ഏറ്റവും വലിയ, ഞാൻ അതിനെ പിന്നെ ഈ രാജ്യം സ്വതന്ത്രമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ വിപ്ലവകരമായ തീരുമാനമാണ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ ഇൻഷുറൻസ് കൊടുക്കാമെന്നും അവർക്ക് സൗജന്യ ചികിത്സ കൊടുക്കാമെന്നും ഉള്ള പദ്ധതി ആവിഷ്കരിച്ചത്. അതുകൊണ്ടാണ് modi ഈ രാജ്യത്തിൻ്റെ സംരക്ഷകനാണെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്.